രാവിലെ ചാടി പെടഞ്ഞിറങ്ങിയതാണ്. ഭയങ്കര തിരക്കിൽ അവിടുന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങിയത്. അപ്പോൾ ചെരുപ്പും എൻ്റെ തള്ളവിരലും കൂടി ചവിട്ടിപ്പടിയുമ്പോൾ പെട്ടെന്ന് ഇറങ്ങുമ്പോൾ മടങ്ങി നീര് വന്നു. ഇതേ കറുത്ത കളറായി, നല്ല നീരും വെച്ചിട്ടുണ്ട്. ഭയങ്കര വേദനയുണ്ട് കാല് വെക്കുമ്പോൾ. അപ്പം ഞാൻ പോയിട്ടില്ല. വൈകിട്ട് കുറവില്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകണം. നല്ല വേദന ഉണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കായപ്പോൾ എനിക്ക് വിശന്നു. അപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. അപ്പം ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചതാണ്. അന്ന് മുട്ട റൈസാണ് ഉണ്ടാക്കിയത് കേട്ടോ. മോന് നല്ല ഇഷ്ടമാണ്. രണ്ട് മുട്ടയും ഒരു കപ്പ് അരിക്കിട്ട് ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഉപ്പ് പാകത്തിനും നെയ്യും കൂടി ചേർത്തിട്ട് ഇത് വഴറ്റിയിട്ട് മൂത്ത് വരുമ്പോൾ ഈ റൈസ് ഉണ്ടാക്കിയത് അതിലേക്ക് ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ട ഇതിലിങ്ങനെ രണ്ട് മുട്ടയെ ഞാൻ ചേർത്തുള്ളൂ. മൂന്ന് മുട്ടയ്ക്ക് ടേസ്റ്റിന് അല്ല കുഴപ്പമില്ല, മുട്ട ജാസ്തിയാകുമ്പോൾ രസം കൂടും. എന്നാലും രണ്ട് മുട്ട മതി, ഞങ്ങൾക്കിത് ധാരാളമാണ്. അപ്പം അതുണ്ടാക്കി. അപ്പം ഞാൻ സോസും കൂടി അവർക്കും സോസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോസും കൂടി കഴിക്കുമ്പോഴാണ് ഇതിന് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കാലിന് വയ്യെങ്കിലും വേണ്ടില്ല കേട്ടോ, സോസൊക്കെ കൂട്ടി മുട്ട റൈസൊക്കെ കഴിക്കണം. നല്ല വേദനയുണ്ട്. അപ്പം എനിക്ക് വേദന എൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. തീരെ വയ്യ, പോണോ പോണ്ടേന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ.